കുന്തിപ്പുഴയോട് ചേരുന്ന വാഴക്കൽ പൊട്ടി ശുചീകരിച്ച് A I Y F Bhagat Singh youth force. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം മുതൽ എല്ലാ മഴക്കാലത്തും കൈതച്ചിറയിലെയും പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങൾക്ക് ഭീഷണിയാം വിധം നിറഞ്ഞു കവിഞ്ഞ് യാത്രാ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വാഴയ്ക്കൽ പൊട്ടിയാണ് ചപ്പുചവറുകളും വലിയ മരക്കൊമ്പുകളും ഉൾപ്പെടെ നീരൊഴുക്കിന് തടസ്സമായതെല്ലാം എടുത്തുമാറ്റി ശുചീകരിച്ചത്. പരിസ്ഥിതി വാരാചരണത്തിന്റെ ഭാഗമായാണ് A I Y F Bhagat Singh youth force Thenkara മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തിയത്. A I Y F Mannarkkad മണ്ഡലം പ്രസിഡന്റ് ബോബി ജോയ് ഓണക്കൂർ ശുചീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അനീഷ് ടി ആർ അധ്യക്ഷത വഹിച്ചു. C P I Thenkara local assistant secretary Krishnakumar, A I F Mannarkkad മണ്ഡലം ജോയിന്റ് സെക്രട്ടറി ഭരത് ചേറുംകുളം, മേഖലാ സെക്രട്ടറി ആബിദ് കൈതച്ചിറ, മേഖലാ ഭാരവാഹികളായ സുനിൽ, രമ്യ, സജിത, ആഷിബ്, ഫായിസ്, രാജേഷ്, പ്രമോദ് തുടങ്ങിയവർ നേതൃത്വം നൽകി.